ദേവിയുടെ ആർത്തവം ആഘോഷിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം. ആർത്തവവും ക്ഷേത്രപ്രവേശനവും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു വിഷയമാണ്. ഇതിനെക്കുറിച്ച് പണ്ട് മുതൽക്കേ ചർച്ചകളും നടക്കുന്നുണ്ട്. ജൈവികമായ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളെ മാറ്റി നിർത്തരുതെന്ന് വാദിക്കുന്നവരും എന്നാൽ ആർത്തവ സമയത്ത് ക്ഷേത്രപ്രവേശനം അനുവദിക്കരുതെന്ന് പറയുന്നവരും വളരെ അധികമാണ്. എന്നാൽ ദേവിയുടെ ആർത്തവത്തെ ആഘോഷമാക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ പാർവതി ദേവിയും മഹാദേവനുമാണ്. ക്ഷേത്രം മഹാദേവന്റെ പേരിലാണെങ്കിലും ദേവിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം ഭക്തർ നെയ്യ് വിളക്കും പൂങ്കുലയുമായാണ് ദേവിയെ എതിരേൽക്കുന്നത്. ഈ സമയത്ത് ദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ പാർവതി സമേതനായിയാണ് മഹാദേവൻ ഇരിക്കുന്നതെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആർത്തവമാകുന്ന സമയങ്ങളിൽ ദേവിയുടെ ഉടയടകളിൽ അതിന്റെ അടയാളം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ തൃപ്പൂത്താറാട്ട് വളരെ പ്രസിദ്ധമാണ്. വഞ്ഞിപുഴ തമ്പുരന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. പെരുന്തച്ചനാണ് ക്ഷേത്രം പണിതതെന്നും കഥകളുണ്ട്. ഈ ക്ഷേത്രം തീപിടുത്തത്തെ തുടർന്ന് കത്തി നശിച്ചിരുന്നു. തുടർന്ന് തഞ്ചാവൂരിൽ നിന്ന് തച്ചു ശാസ്ത്ര വിദഗ്ധരെ വിളിച്ചു വരുത്തി ക്ഷേത്രം പണിയുകയായിരിക്കുന്നു. ആ ക്ഷേത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്നാണ് വിശ്വാസം. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം.